സി പി എമ്മിൻ്റെ പുതിയ അഖിലേന്ത്യാ general secretary M A Baby ഇപ്പോൾ വളരെ ആഹ്ലാദിതനാണ്. നരേന്ദ്ര മോദി ചൈനയിലെത്തി ചൈനീസ് പ്രധാനമന്ത്രി ഷീ ജിങ് പിങ്ങുമായി ചർച്ച നടത്തിയപ്പോൾ ആ ഏറ്റവും അധികം ആഹ്ലാദിച്ചത് ബേബിയാണ്. കാരണം അവർക്ക് അവിടെ അമ്മ വീട്ട് എന്ന് പറയുന്നത് ചൈനയാണ്. അവിടെ പണ്ട് മഴ പെയ്യുമ്പോൾ ഇവിടെ കുട പിടിക്കുന്നവരാണ്. കുറച്ച് നാളുകളായി വലിയ ബന്ധമില്ലെങ്കിൽ പോലും ആ ബന്ധം പുനരാവിഷ്കരിക്കാൻ കഴിഞ്ഞതിൽ അവർ പൂർണ്ണമായും മോഡിയെ പ്രകീർത്തിക്കുന്ന ഒരവസ്ഥയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ മുഖ്യ ശത്രു ആര്? അത് ഇന്ത്യയുടെ അതിർത്തിയിൽ കയ്യേറ്റം നടത്തിയ ചൈനയാണ്. പല ഘട്ടങ്ങളിലും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ വരെയുള്ള സന്ദർഭങ്ങളിൽ പലപ്പോഴും യാതൊരു പ്രകോപനം സൃഷ്ടിക്കാതാണ് കാശ്മീരിലും മറ്റുമൊക്കെ ചൈന പാകിസ്ഥാനെ സഹായിക്കുന്ന ഒരു നിലപാട് സ്വീകരിച്ചു. പാകിസ്ഥാനങ്ങൾ പലതവണ തവണ ആക്രമിച്ചപ്പോഴും ചൈനയുടെ ബലത്തിലാണ് ഇന്ത്യയുമായി ഏറ്റുമുട്ടാൻ തയ്യാറായിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യയുടെ മുഖ്യ ശത്രു രാജ്യമായ ചൈനയുമായി നരേന്ദ്ര മോദി ബന്ധം സ്ഥാപിക്കുന്നതിൽ സി പി എം കാണിക്കുന്ന ആഹ്ലാദം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണ്. അപ്പോൾ അവരുടെ കൂറ് എവിടെയാണ്? ഇന്ത്യയോടാണോ ചൈനയോടാണോ? അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇന്ന് പുതിയ ലോകക്രമം മാറിയപ്പോൾ രണ്ട് ശാക്തിക ചേരികൾ എന്ന് പറയുന്നത് അമേരിക്കയും ചൈനയുമാണ്. രണ്ടു ശാക്തിക ചേരികളുടെയും നടുവിലുള്ള വളർന്നു വരുന്ന ഒരു വലിയ ശാക്തിക ചേരിയാണ് ഇന്ത്യ. ഇന്ത്യക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷിയുണ്ട്. പക്ഷേ ഇന്ത്യയെ പ്രത്യക്ഷത്തിൽ ചൈനയുടെ ചേരിയിൽ കൊണ്ടെത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചൈനയുടെ അടിമയാക്കി, അടിമ രാജ്യമാക്കി ഇന്ത്യയെ മാറ്റിയെടുക്കുക എന്ന ഒരു ഗൂഢതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇതിനെ കാണേണ്ടത്.